കോലിയം ബല, കോലിയം ബല. പ്രിയമുള്ളവരെ, ഇത് കോലിയം വല കെട്ടുന്നതാണ്. കോലിയം എന്ന് പറയുമ്പോൾ Lakshadweep ഇൽ കോലിയം എന്ന് പറഞ്ഞത് ചിലന്തിയാണ്. ഈ കാണുന്ന ചിലന്തി അഥവാ എട്ടുകാലി. എട്ടുകാലിയുടെ വല നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, വല കെട്ടുന്നതും കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ കളയുന്ന ആളുകളാണ്. പലപ്പോഴും അതിനെ ഒക്കെ നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് എപ്പോഴും കോലിയം വല കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, ചിലന്തി വല കെട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നവരാണ്. പക്ഷേ ഇതൊന്ന് കാണേണ്ടതാണ്. ഇതിൽ പിന്നിൽ ഒരു രഹസ്യമുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. മനോഹരമായ ആ കാഴ്ച അത് കാണേണ്ടത് തന്നെയാണ്. സാധാരണയിൽ നമ്മൾ ലൈവായിട്ട് കാണുന്നുണ്ടെങ്കിലും പക്ഷെ അത് ഗൗനിക്കാറില്ല, അല്ലെങ്കിൽ അതിന് നമ്മൾ സമയം കണ്ടെത്താറില്ല. ഏതായാലും ആ മനോഹരമായ കാഴ്ച നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇതൊരു അവസരമാണ്, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഒരു എഞ്ചിനീയറോ ഒരു ആർക്കിടെക്റ്റോ ഒരു ഡിസൈനറോ ഒന്നുമില്ലാതെയാണ് ഈ കോലിയം വല കെട്ടുന്നത്. വളരെ രസകരമായിട്ട് നമുക്കത് കാണാൻ കഴിയും. ഒന്ന് നമുക്കത് കാണാം. ആദ്യം അത് കണ്ടു നോക്കിയിട്ട് പിന്നീട് നമുക്ക് പറയാം. ഇതേപോലെ നമുക്ക് സാധാരണ ഒരു കോലിയം വല കെട്ടുന്നത്, ഒരു ചിലന്തി വല കെട്ടുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. എന്തൊരു മനോഹരമായ കാഴ്ചയാണല്ലേ. സ്വന്തം വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട് എത്ര ആളുകളാണ് നശിപ്പിച്ചു കളയുന്നത് പെട്ടെന്ന്. അതിനെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഖുർആനിലൊരു അധ്യായം തന്നെയുണ്ട്, സൂറത്തുൽ അൻകബൂത്ത്. അതിൻ്റെ 41-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്, വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണെന്ന് ഈ സൂക്തം വ്യക്തമാക്കുന്നു. അള്ളാഹുവിനല്ലാതെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കുന്നവരുടെ അവസ്ഥ വീടുണ്ടാക്കിയ ചിലന്തിയെ പോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണെന്ന് ഈ സൂക്തം വ്യക്തമാക്കുന്നു. അതായത് അള്ളാഹുവിനെ അല്ലാതെ ആശ്രയിക്കുന്നവർക്ക് യാതൊരു സുരക്ഷിതത്വവും ഇല്ലെന്നാണ് ഈ ഉപമയിലൂടെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി.